It's me Sadiya. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ദാ കൊല്ലം ഫെസ്റ്റിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. നമ്മൾ ഫസ്റ്റ് പാർട്ട് ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് വാച്ച് ചെയ്യണം. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. ദാ പൂക്കളൊക്കെ പൂക്കളൊക്കെ ഗൈസ്. അത് കഴിഞ്ഞ് നമ്മൾ അത് കഴിഞ്ഞ് ഇച്ചിരി കൂടെ നടക്കുമ്പോൾ നമ്മളൊരു പൂക്കളൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുന്ന ഒരു ഇതിൽ കയറും. എന്താ ഒരു പൂക്കളുടെ പുറത്തൊരു തേനീച്ച എന്തോ അല്ല ഈച്ചയാന്ന് തോന്നുന്നു ഗൈസ്. ഇങ്ങനെ ചിറക് പും പും ഇങ്ങനെ മേലോട്ടും താഴോട്ടും അടിക്കുന്ന ഒരിതുണ്ട്. പിന്നെ ദാ കുറേ സൺഫ്ലവർ എന്ന് ഓരോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഇതാ ഒരു പൂവിൻ്റെ മുകളിൽ തേനീച്ചയാണെന്ന് തോന്നുന്നു. ഇത് തുമ്പി, മറ്റേത് തേനീച്ച. തുമ്പി അനങ്ങുന്നില്ല, പക്ഷെ തേനീച്ച ഇങ്ങനെ മേളിലോട്ടും താഴോട്ടും ഇങ്ങനെ അനങ്ങുന്നുണ്ട് ഗൈസ്. കുറേ ഫ്ലവേഴ്സ് ഇങ്ങനെ അവിടെ വെച്ചിട്ടുണ്ട് ഗൈസ്. നിങ്ങളൊക്കെ ഒന്ന് മസ്റ്റായിട്ട് വാച്ച് ചെയ്യണം. പിന്നെ നിങ്ങളൊന്ന് ലൈക്കും ഷെയറും ചെയ്യണം. ഇവിടെ എന്തായാലും ഒന്ന് മസ്റ്റായിട്ട് വരിക. പിന്നെ ഗൈസ് ദാ പച്ചപ്പുൽച്ചാടിയൊക്കെ ഉണ്ട്, വണ്ട് ഒക്കെ ഉണ്ട് ഗൈസ്. പിന്നെ നമ്മൾ നടന്നു വരുമ്പോൾ ദാ മത്സ്യകന്യകയൊക്കെ കാണും ഗൈസ്. കണ്ടോ മത്സ്യകന്യകയെ? നല്ല അടിപൊളിയാണ്. മത്സ്യകന്യകയുടെ പെർഫോമൻസ് കാണാൻ അടിപൊളിയാണ് ഗൈസ്. ഗൈസ് കണ്ടോ ഗൈസ്? നിങ്ങളൊക്കെ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. എന്തായാലും നിങ്ങൾ ഫസ്റ്റ് പാർട്ട് മിസ് ചെയ്യല്, ഒന്ന് കാണണം ഗൈസ്. കണ്ടോ ഗൈസ് പെർഫോമൻസ് ഒക്കെ കണ്ടോ? ഉമ്മയൊക്കെ കൊടുത്തിട്ട് നല്ല അടിപൊളി. പിന്നെ ഇച്ചിരി കൂടെ കഴിയുമ്പോൾ എന്താ ബട്ടർഫ്ലൈയുടെ ഇതൊക്കെ കാണും ഗൈസ്. നല്ല അടിപൊളിയാണ്. നമ്മുടെ കൊല്ലത്താണ് ഇതാണ്. ഇത് നടക്കുന്നത് കൊല്ലം ആശ്രാമ മൈതാനത്താണ്. നല്ല അടിപൊളിയാണ്, എല്ലാവരും ഒന്ന് വരണം. എന്താ ഒരാൾക്ക് എൻട്രി ഫീസ് 200 ആണ്. ഞാൻ ഫസ്റ്റ് പാർട്ടിൽ എല്ലാം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്തായാലും ഫസ്റ്റ് പാർട്ടൊന്ന് കാണണം. പിന്നെ നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ ദാ കുറേ ഇങ്ങനെ ഗെയിംസൊക്കെ കാണും ഗൈസ്. നല്ല അടിപൊളി ഗെയിംസൊക്കെയാണ്. കണ്ടോ ഗൈസ്? വെള്ളത്തിൽ ഈ സാധനമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദാ ബോട്ട്, അങ്ങനത്തെ കുറേ സാധനങ്ങൾ ദാ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. കണ്ട? പിന്നെ ഗൈസ് ദാ എന്താ ഇല്ല എന്തോ ആകാശ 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 ഊഞ്ഞാൽ എന്താണ്ട് പറയുന്ന ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു ഗൈസ്. ഇത് ഇതുപോലല്ല ആടുന്ന, <gasps> എൻ്റെ പൊന്നോ ഭയങ്കരമായിട്ട് ആടും ഗൈസ്. ഇത് നോർമൽ അങ്ങാണ്ടാണ് ഗൈസ്, പക്ഷേ ഇത് ഭയങ്കരമായിട്ട് ആടും. പിന്നെ നമ്മൾ ജെയിൻ്റ് വീൽ കണ്ടായിരുന്നു ഗൈസ്.
ഗൈസ് നോക്ക് ഗൈസ്, ജെയിൻറ്റ് വീൽ. ആ ജെയിൻറ്റ് വീല് കാണുമ്പോൾ തന്നെ തല ഇറങ്ങുന്നത് ഏതാണ്ട് പോലെ. കണ്ടോ ഗൈസ്, അടിപൊളിയാണ് ജെയിൻറ്റ് വീലും കാണാൻ. ഗൈസ് അടിപൊളിയാണ് ജെയിൻറ്റ് വീൽ, പക്ഷേ വലുതാണ്. പിന്നെ ഒരു കൊച്ച് നമ്മളിങ്ങോട്ട് ഇറങ്ങി വരുമ്പം ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പം ഇതാ കുതിരയും ഒട്ടകവും ഉണ്ട് ഗൈസ്. ഇതാ ഒട്ടകത്തിന്റെ പുറത്തൊരു കൊച്ച് സവാരി ചെയ്തതാ. ഒട്ടകത്തിന് നല്ല അലങ്കരിച്ച് വെച്ചേക്കുന്നു ഗൈസ്. ഇതാ അപ്പുറത്ത് തന്നെ കുതിരയ്ക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. Okay, bye friends, please subscribe.